മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ദേശീയ തൊഴിൽദാന പദ്ധതി അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർലമെന്റ് സമ്മേളനത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, ജി റാം ജി എന്ന പേരിൽ മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിക്കുന്ന രംഗം. ആർ എസ് എസ് വിഭാവനം ചെയ്ത മതരാഷ്ട്രത്തിന് വിരുദ്ധമായി ഒരു മതനിരപേക്ഷ ഭരണകൂടത്തിന് വേണ്ടി മഹാത്മാഗാന്ധി നിലകൊണ്ടു എന്നൊറ്റ പേരിലാണ് സംഘ്പരിവാർ അദ്ദേഹത്തെ വെറുക്കുന്നത്. അദ്ദേഹത്തെ വധിച്ചത് തന്നെ അതിന്റെ പേരിലാണ്. മഹാത്മാഗാന്ധിയുടെ പേരക്കിടാവായിട്ടുള്ള രാജ്മോഹൻ ഗാന്ധിയുടെ ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ മഹാത്മാഗാന്ധി നൽകിയ സന്ദേശത്തെക്കാൾ വലിയ സന്ദേശം തന്റെ മരണത്തിലൂടെ നൽകി എന്നുള്ളത്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എന്റെ സഹോദരന്മാർക്ക് അറിയാത്തൊരു കാര്യം കൂടി പറയാം. താൻ വധിക്കപ്പെടുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അദ്ദേഹം സന്ദർശിച്ചത് ഡൽഹിയുടെ പ്രാന്തപ്രദേശത്തുള്ള മെഹ്റോളിയിലെ മെഹ്റോളി ദർഗയിലായിരുന്നു. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ആ ദർഗ ആക്രമിക്കപ്പെട്ടു. കുത്തബ്ദീൻ ബക്തിയാർ കാക്കി ദർഗ പുനർനിർമ്മിക്കാൻ വേണ്ടി അൻപതിനായിരം രൂപ നൽകണമെന്ന് മഹാത്മാഗാന്ധി ആ സന്ദർശനത്തിന് ശേഷം ജവഹർലാൽ നെഹ്റുവിനോട് അപേക്ഷിച്ചു. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി ആഘോഷ തിമിർപ്പിലായിരുന്ന ഘട്ടത്തിൽ നഗ്നപാദനായി കൽക്കത്തയുടെ തെരുവോരങ്ങളിലൂടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ആഹ്വാനം നടത്തിക്കൊണ്ട് അദ്ദേഹം അലഞ്ഞു തിരിയുകയായിരുന്നു.